ഇന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള ഇളനീർ പായസം ട്രൈ ചെയ്താലോ? അതിനുവേണ്ടി കരിക്ക് ചെറുതായി കൊത്തി അരിഞ്ഞത്, കരിക്കിൻ്റെ വെള്ളം, ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ് ഇതെല്ലാം ചെറിയതായിട്ട് കൊത്തി അരിഞ്ഞതാണ്. പിന്നെ ചവ്വരി, മിൽക്ക് മെയ്ഡ്. ചെയ്യാനായിട്ട് മിക്സിയിലേക്ക് ഇച്ചിരി കരിക്കും കരിക്കിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് നല്ലത് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. പിന്നീട് പാത്രം ചൂടാക്കി പാലൊഴിച്ച് നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം ചവ്വരിയിട്ട് ഒന്ന് തിളപ്പിക്കാം. ചവ്വരിയും പാലും കൂടെ നല്ലോണം തിളച്ച് വന്നതിന് ശേഷം അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത ഇവയെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ച് അതിൻ്റെ എല്ലാം ഫ്ലേവർ ആ പാലിലിറങ്ങിയ ശേഷം ഏലക്കയും മിൽക്ക് മെയ്ഡും ഇട്ട് ചൂടാക്കിയെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അതിലേക്ക് നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ച കരിക്കിൻ്റെ പേസ്റ്റും കരിക്ക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കി മാറ്റി വയ്ക്കാം. സ്വാദിഷ്ടമായ ഇളനീർ പായസം റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.